നമസ്കാരം. ഫെബ്രുവരി 22 ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ദിവസമാണ്. ആ ദിവസത്തെ വിശപ്പിനോട് കൂട്ടിവായിക്കുകയും ചെയ്യാം. അതെ, പ്രബുദ്ധ മലയാളികളെ, വിശപ്പിന്റെ പേരിൽ മധുവിനെ അടിച്ചുകൊന്നിട്ട് ഒരു വർഷം തികയുന്നു. ഒരു കൂട്ടം ആളുകൾ തങ്ങളുടെ അഹങ്കാരവും സ്വേച്ഛാധിപത്യ മനോഭാവവും അവരുടെ കയ്യൂക്കും ഒരു സാധു മനുഷ്യനു നേരെ പ്രയോഗിച്ച് അവനെ തല്ലിക്കൊന്നു. ഒരു ചാൺ വയറു നിറയാൻ വേണ്ടി അവൻ മോഷ്ടിച്ചു എന്നതായിരുന്നു കൊലയ്ക്കുള്ള കാരണം. എത്രയും ബഹുമാനപ്പെട്ട നിയമമേ, പ്രതികളെ നിങ്ങൾ എന്തു ചെയ്തു? ആ സാധുവിനെ തല്ലിച്ചതച്ച് കൈരണ്ടും കെട്ടി നിർലജ്ജം സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ആ മാന്യദേഹങ്ങൾക്ക് നൽകിയ ശിക്ഷ എന്തായിരുന്നു? ഒരു പിടി അരി മോഷ്ടിച്ചതിനാണ് സാർ ആ പാവത്തെ കാലപുരിക്കയച്ചത്. ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരുടെ മോഷണം കണ്ടില്ലെന്നുണ്ടോ? കോർപ്പറേറ്റ് ഭീമന്മാരുടെ ചൂഷണം കണ്ടില്ലെന്നുണ്ടോ? അധികാരവർഗത്തിന്റെ ചൂഷണം കണ്ടില്ല എന്ന് ഉണ്ടോ? പിന്നെന്തിന് മധു? ഉത്തരം വ്യക്തമാണ്, താടിയുള്ള അപ്പനെ പേടിയുള്ളൂ. സാധാരണക്കാരിൽ സാധാരണക്കാരനായ മധുവിനെ പോലുള്ളവർ ജനിച്ചുപോയി എന്നതുകൊണ്ട് മാത്രം ജീവിക്കാൻ വിധിച്ചവരാണ്. അവിടെ അവർക്ക് മനുഷ്യ വസ്ത്രം ധരിച്ച ചെന്നായ്ക്കൾ പോലും അപകടം വിതയ്ക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാന മൂല്യങ്ങൾക്കേറ്റ വലിയൊരു തിരിച്ചടിയാണ് മധുവിന്റെ മരണം. മൃഗങ്ങൾ പോലും നാണിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യനെ ഒരു കൂട്ടം മനുഷ്യർ അടിച്ചുകൊന്നു. അട്ടപ്പാടിയിൽ ഇനിയും മധുമാർ പുനർജനിക്കും. പുറം ലോകവുമായി ബന്ധം പുലർത്താത്ത ഒരുപാട് ഊരുകൾ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. വ്യാപകമായ മതം മാറ്റ പ്രവർത്തനവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒരു വലിയ തലമുറയെ ഇരുട്ടിൽ തന്നെ നിർത്തുന്നു. പോഷകാഹാരങ്ങളുടെ കുറവ് മൂലം ഗർഭസ്ഥ ശിശുക്കൾ മരിക്കുന്നത് നാം നിത്യം പത്രമാധ്യമങ്ങളിൽ കാണുന്ന കാഴ്ചയാണ്. അക്ഷന്തവ്യമായ അപരാധമാണ് അധികാരിവർഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ജനതയെ അവിടെ പുനരധിവസിപ്പിക്കുക എന്ന ബൃഹത് ലക്ഷ്യം അവരുടെ മുൻപിലുണ്ടായിട്ടും അതിനുവേണ്ടി വ്യക്തമായ കർമ്മ പദ്ധതി ഒരു ഭരണകൂടവും ഉണ്ടാക്കാൻ തുനിഞ്ഞിട്ടില്ല. ഏകദേശം 300ഓളം ഊരുകൾ അട്ടപ്പാടിയിൽ ഉണ്ടെന്നുള്ളതാണ് നിലവിലുള്ള കണക്കുകൾ. അവരുടെ ഉന്നമനത്തിനായി ഈ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് ഏതെങ്കിലും ഭരണകർത്താക്കൾക്ക് പറയാൻ സാധിക്കുമോ? ഫണ്ട് വിനിയോഗം നടക്കുന്നത് സുതാര്യമാണെന്ന് പറയാൻ സാധിക്കുമോ? വനവാസികൾ ഇപ്പോഴും ചൂഷണത്തിന് ഇരകളാകുന്നു. അവർ പകൽ വെളിച്ചത്തെ ഭയക്കുന്നു. കാട്ടിലുള്ള വന്യമൃഗങ്ങളെക്കാൾ ബുദ്ധിമുട്ടാണ് നാട്ടിലുള്ള ഇരുകാലി മൃഗങ്ങളെ നേരിടാൻ. അതുതന്നെ കാരണം. ഓർക്കണം, നമ്മൾ ജീവിക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണെന്ന്. ഈ അവസ്ഥ തുടർന്നാൽ വരുന്ന 30 വർഷത്തിനകം പല വനവാസി വിഭാഗങ്ങളും ഇവിടെ നിന്നും അപ്രത്യക്ഷമാകും. അതിന് നാം മൂകസാക്ഷികളായി നിൽക്കേണ്ടി വരും.
മധു കണ്ണുനീരായിരുന്നു. അടിച്ചമർത്തപ്പെട്ട ഇരുട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്ന ഒരു വിഭാഗത്തിന്റെ ഹൃദയം വിങ്ങുന്ന തേങ്ങൽ. മധു വരച്ചുകാട്ടിയ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ദയനീയത ചിത്രം നാം ഏവരെയും ഭയപ്പെടുത്തുന്നതാണ്. അവന്റെ കണ്ണിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതയും നിർജീവത്വവും മുഖത്തു നിഴലിച്ചിരുന്നു ചെറുമന്ദഹാസവും. ലോകമേ, നിന്നോടുള്ള വിരക്തി ഒന്നു മാത്രമായിരുന്നു. ഇവിടെ ജനിപ്പിച്ചതിന്, ഭക്ഷണം തരാതെ നരകിപ്പിച്ചതിന്, വിശപ്പടക്കാൻ സാധിക്കാതെ മോഷ്ടിക്കേണ്ടി വന്നപ്പോൾ അടിച്ചു കൊന്നതിന്. ചോദ്യങ്ങൾ നിരവധിയാണ്. ചോദ്യം ചെയ്യാൻ ഭയക്കുന്ന സമൂഹത്തിന്റെ സാരഥിയാണ് മധു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പലപ്പോഴും ജീവനെടുക്കുമെന്ന ഭയമുള്ളതുകൊണ്ടാവണം അത്. ഒരുപക്ഷെ പരലോകത്തെത്തിയ മധു ഇപ്പോൾ സന്തോഷവാനായിരിക്കണം. വിശപ്പിന്റെ കുത്തുന്ന നോവുകളോ വിറങ്ങലിക്കുന്ന ഓർമ്മകളോ അവനെ വേട്ടയാടില്ല. നീറുന്ന ഓർമ്മച്ചൂളുകളിൽപ്പെട്ട് ഉരുകിത്തീർന്ന ആ കുടുംബത്തെ ഒന്നുകൂടി കണ്ടെത്തണം കേരളമേ. അവരുടെ അടുപ്പിലും തീ പുകഞ്ഞോ എന്ന് ചോദിച്ചറിയണം. നാം അടങ്ങിയ സമൂഹം കൊന്നുതള്ളിയതാണ് ആ പാവത്തിനെ. ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല നാം.